നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ പാനിൽ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കുക. ഇതിലേക്ക് എട്ട് ചെറിയുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ചേർത്ത് വഴറ്റുക. കളർ മാറി തുടങ്ങുമ്പോൾ മൂന്ന് എരിവുള്ള ഉണക്കമുളകും മൂന്ന് കാശ്മീരി മുളകും ചേർത്ത് നന്നായി വഴറ്റുക. മുളകിപ്പോൾ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ചൂട് കുറഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇതിലേക്ക് കാൽ കപ്പ് പച്ചമാങ്ങ ചേർക്കുക. മാങ്ങയുടെ പുളിക്കനുസരിച്ച് അളവിൽ മാറ്റമുണ്ടാവും. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് പൊടിച്ചെടുക്കാം. നന്നായി അരയ്ക്കരുത്. ഇതിലേക്ക് അരക്കപ്പ് തേങ്ങയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പൊടിച്ചെടുക്കാം. കൂടുതൽ അരയ്ക്കരുത്. ചോറിനൊപ്പം കറികൾ ഒന്നുമില്ലെങ്കിലും വറുത്ത മുളകും പച്ചമാങ്ങയും ചേർത്ത തേങ്ങാ chammanthi മാത്രം മതി. വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.